എല്ലാവർക്കും നമസ്കാരം. പലപ്പോഴായിട്ട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഒരു വീട്ടിലേക്ക് ഐശ്വര്യം വരാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആ വീട്ടിൽ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി ഉണ്ടാവാൻ വേണ്ടിയിട്ട്, അല്ലെ മഹാലക്ഷ്മി വരാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ വീടും പരിസരവും ആദ്യം തന്നെ നല്ല വൃത്തിയായി സൂക്ഷിക്കണം, അല്ലെങ്കിൽ വൃത്തിയാക്കി വെക്കണം. അതിനുശേഷം വീടിൻ്റെ പുറം ഭാഗത്ത് പറ്റുന്നവർ ചാണക വെള്ളം കൊണ്ട് ശുദ്ധിയാക്കുക. വീട്ടിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ രണ്ട് കപ്പ് കല്ലുപ്പ് ഒരു ബക്കറ്റ് വെള്ളത്തിൽ ലയിച്ചതിന് ശേഷം അത് വീടിൻ്റെ ഉള്ളിൽ മുഴുവൻ ആ വെള്ളം തളിച്ച് തുടച്ച് വൃത്തിയാക്കുക. അണുനാശത്തിന് വേണ്ടിയിട്ടാണ്. ഏതെങ്കിലും തരത്തിലുള്ള അണുക്കൾ വീട്ടിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അതൊക്കെ നശിക്കാൻ ഈ ഉപ്പിന് അങ്ങനൊരു കഴിവുണ്ട്. അങ്ങനെ വൃത്തിയാക്കിയതിന് ശേഷം ഒരു നിലവിളക്ക് കത്തിച്ച്, ഇനി പൂജാമുറിയിലായാലും കുഴപ്പമില്ല, രണ്ട് തിരിയോ അഞ്ച് തിരിയോ ഇട്ടിട്ടുള്ള ഒരു നിലവിളക്ക് കത്തിച്ച് വെക്കുക. നിലവിളക്ക് കത്തിക്കുമ്പോൾ അതിൽ ഏറ്റവും ഉത്തമം നെയ്വിളക്കായിട്ട് കത്തിക്കുന്നതാണ്. അതില്ലെങ്കിൽ എണ്ണ, എള്ളെണ്ണ. നെയ്ക്കാണ് ഒന്നാം സ്ഥാനം എപ്പോഴും. കിഴക്ക് പടിഞ്ഞാറായിട്ടോ അല്ലെ അഞ്ച് തിരിയായിട്ടോ വിളക്ക് കത്തിച്ചതിന് ശേഷം ഒരു കുറച്ച് പച്ചക്കർപ്പൂരമെടുത്ത് വീട്ടിൻ്റെ ഈശാന കോണിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ അത് വീട്ടിലേക്ക് വളരെ ഐശ്വര്യം തരുന്ന ഒരു കാര്യമായിട്ട് പഴമക്കാർ പറയാറുണ്ട്, പച്ചക്കർപ്പൂരം. പിന്നെ എപ്പോഴും വീടിൻ്റെ കന്നിമൂല വൃത്തിയാക്കി വെക്കണം. പതിവായിട്ട് കുറച്ച് നേരമെങ്കിലും നാമം ജപിക്കുക. ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വീട്ടിലേക്ക് ഐശ്വര്യം വന്നു ചേരും. പിന്നെ തുണി പോലുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ഒരു വൃത്തിയുള്ള ഭാഗത്തേക്ക് മാറ്റി വെക്കുകയും മുഷിഞ്ഞ തുണി അല്ലെ ചൂല് ഒന്നും വീട്ടിലേക്ക് കയറി വരുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലോ വെക്കരുത്. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ വീട്ടിലേക്ക് ഐശ്വര്യം വന്നു ചേരും. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാവും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.